നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാർ മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കന്നുകാലികൾക്കുള്ള ആറാം ഘട്ട കുളമ്പ് രോഗ നിയന്ത്രണ പ്രതിരോധ കുത്തിവയ്പ് മെയ് 2 മുതൽ ആരംഭിക്കുമെന്ന് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ അജിത അറിയിച്ചു. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം മെയ് 2-ൽ ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ രാവിലെ 11-ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നിർവഹിക്കും.
മെയ് 2 മുതൽ മെയ് 23 വരെ നടക്കുന്ന പരിപാടിയിൽ 4 മാസത്തിൽ കൂടുതൽ പ്രായമുള്ള പശു, എരുമകൾക്ക് വാക്സിനേറ്റർമാർ വീടുകളിലെത്തി സൗജന്യ കുത്തിവയ്പ് നടത്തും. കുത്തിവയ്പ്പിന് പാർശ്വഫലങ്ങൾ ഉണ്ടാകില്ല. കുളമ്പ് രോഗ നിയന്ത്രണ പദ്ധതി സംസ്ഥാനത്ത് നിയമപ്രകാരം നിർബന്ധമാക്കിയിട്ടുണ്ട്. ലൈസൻസുകൾ, വിവിധ സർക്കാർ ആനുകൂല്യങ്ങൾ എന്നിവ ലഭിക്കുന്നതിന് കുത്തിവയ്പ് നിർബന്ധമാണ്. പ്രതിരോധ കുത്തിവയ്പ് കൊണ്ട് അപകടങ്ങൾ സംഭവിച്ചാലുള്ള നഷ്ടപരിഹാരം സർക്കാർ നൽകും. കുത്തിവെക്കാൻ അനുവദിക്കാത്ത കർഷകരുടെ വിവരങ്ങൾ മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടർക്ക് റിപ്പോർട്ട് ചെയ്യും. ജില്ലാ കളക്ടറാണ് പദ്ധതിയുടെ ജില്ലാതല മോണിറ്ററിംഗ് യൂണിറ്റിന്റെ ചെയർമാൻ.
നമ്മുടെ ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ്പ് യജ്ഞം നമ്മൾ മെയ് 2 മുതൽ 23 വരെ നടപ്പാക്കുകയാണ്. ഈ പദ്ധതി എല്ലാ പഞ്ചായത്തിലും സംസ്ഥാനത്തുടനീളം ഈ ദിവസങ്ങൾ തന്നെയാണ് നടപ്പിലാക്കുന്നത്. ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നമ്മൾ ഈ മെയ് മാസം 2-ാം തീയതി 11 മണിക്ക് രാവിലെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അവർ ഉദ്ഘാടനം ചെയ്യുകയാണ്. എല്ലാ പഞ്ചായത്ത് തലത്തിലും അന്നേ ദിവസം തന്നെ ഉദ്ഘാടനം ചെയ്ത് പഞ്ചായത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ആരംഭിക്കുകയാണ്. ഈ കുത്തിവയ്പ്പ് കൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മൃഗങ്ങളുടെ, പ്രത്യേകിച്ച് കുളമ്പ് രോഗത്തിൽ നിന്നുള്ള രക്ഷ നടത്തുന്നതിനും അതുവഴി നമുക്ക് പാലുൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനും നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിനും എല്ലാം വേണ്ടി ഈ ഒരു രോഗനിയന്ത്രണ പദ്ധതി വളരെയധികം ഉപകാരപ്രദമാണ്. ഈ പദ്ധതിയിൽ 4 മാസം മുതൽ പ്രായമുള്ള കന്നുകുട്ടികളെ മുതൽ അഡ്വാൻസ് ഗർഭിണിയായിട്ടുള്ളതിനെ ഒഴിവാക്കി ബാക്കി എല്ലാ കന്നുകാലികളെയും പശുക്കളെയും എരുമകളെയും ഇതിനു വേണ്ടി കുത്തിവയ്പ്പ് പദ്ധതിയിലൂടെ നമ്മൾ പ്രാവശ്യം നടപ്പാക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ doctor Santhosh K V, doctor Jayasree K S, doctor Nithina K Baburaj, doctor Padmaraj എന്നിവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ CITI CHANNEL WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തയുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.